അടുത്തത് 323-ാമത്തെ നാമം. അഥ കൂർമ്മമൂർത്തിം സൂചയതി. കൂർമ്മമൂർത്തിയെക്കുറിച്ചാണ് ഇനിയുള്ള നാമങ്ങളെ കൊണ്ട് പരാമർശിക്കുന്നത്. കൂർമ്മമൂർത്തിയുടെ സ്ഥൂല സൂക്ഷ്മഭാവങ്ങളുടെ വിവരണം. അത് വളരെ ചെറിയ രീതിയിൽ നാമങ്ങളിൽ പറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഇതിനു മുമ്പ് പരശുരാമനെ കുറിച്ച് പറഞ്ഞു. അതിനു മുമ്പ് വടപത്രശായിയായിട്ടുള്ള ഭഗവത് സ്വരൂപത്തെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ വിവിധ നാമങ്ങളെ കൊണ്ട് ഈ വിവിധ രൂപങ്ങളെയാണ് പറയുന്നത്. 323-ാമത്തെ നാമം പ്രാണദഹ. അനന്തരം കൂർമ്മമൂർത്തിയെക്കുറിച്ച് വിവരിക്കുന്നു. പ്രാണദഹ എന്ന നാമം തുടങ്ങിയവ കൊണ്ട്. പ്രാണദഹ എന്നുള്ള നാമത്തിനർത്ഥം പ്രാണനെ കൊടുക്കുന്നത്, പ്രാണം ദദാതി ഇതി പ്രാണദഹ, പ്രാണനെ കൊടുക്കുന്നത് എന്നാണ് അർത്ഥം. സമുദ്രമഥനത്തിന് ഉചിതമായ ബലം ദേവന്മാർക്ക് പകർന്നു നൽകിയവനാണ് ഭഗവാൻ. അതായത് ഈ കൂർമ്മമൂർത്തി, കൂർമ്മസ്വരൂപം എന്ന് പറയുന്നത് സമുദ്രമഥനം, പാലാഴി മഥനത്തിൻ്റെ സമയത്ത് മന്ദരപർവ്വതത്തെ താങ്ങി നിർത്താൻ വേണ്ടി ഭഗവാൻ സ്വീകരിച്ച ഒരു രൂപമാണ് കൂർമ്മ. ഈ കൂർമ്മ എന്ന് പറയുന്ന ദേവത വിഷ്ണുപുരാണ പ്രകാരം ഭഗവാൻ ഈ ദേവന്മാരും അസുരന്മാരും ചേർന്ന്, ജരാനരകൾ ബാധിച്ച ദേവന്മാരും അസുരന്മാരും ചേർന്ന് ഈ പാലാഴി മഥിച്ചിട്ട് അതിൽ നിന്നും അമൃത് ലഭിച്ച് ആ അമൃതപാനം ചെയ്താൽ തൻ്റെ ജരാനരകളില്ലാതാകും എന്ന് ദേവന്മാരോട് പറഞ്ഞിട്ട് അത് പ്രകാരം ദേവന്മാരും അസുരന്മാരെയും കൂടെ കൂട്ടിയിട്ട് പാലാഴി മഥിക്കുകയാണ്. കടകോല് മന്ദരപർവ്വതവും വാസുകിയെ കയറുമാക്കിയിട്ട് പാലാഴി മഥനം. അപ്പോൾ ഈ പാലാഴി മഥനത്തിൻ്റെ സമയത്ത് എല്ലാ കാര്യങ്ങളും ഈ വിഷ്ണു പുരാണപ്രകാരം ഭഗവാനാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഈ നിർദ്ദേശം കൊടുക്കുന്നത് ഭഗവാനാണ്. ദേവന്മാരുടെയും അസുരന്മാരുടെയും രണ്ട് വശങ്ങളിൽ നിന്നുകൊണ്ട് അവർക്ക് രണ്ടു പേർക്കും അവരിൽ ഒരാളായി നിന്നുകൊണ്ട്, രണ്ട് വശങ്ങളിലും അവരിൽ ഒരാളായി നിന്നുകൊണ്ട് അവർക്ക് ശക്തി പകർന്നുകൊണ്ട് വലിക്കുന്നതും ഈ കൂർമ്മമായിട്ട് അടിയിൽ നിന്നും മുകളിൽ നിന്നും കൂർമ്മസ്വരൂപം പൂണ്ട് താഴെ നിന്നും മുകളിൽ നിന്നും മുകളിൽ നിന്നും ഒരു ഊർജമായിട്ട് ബലം അമർത്തി പിടിച്ചിട്ടും എല്ലാ രീതിയിലും ആ പാലാഴി മഥനം എന്ന് പറയുന്ന ചടങ്ങ് മുഴുവൻ, ആ ഒരു പ്രക്രിയ മുഴുവൻ ചെയ്യുന്നത് ഭഗവാനാണ്. അപ്പോൾ ഈ ചെയ്യുന്ന ദേവന്മാർക്കും അസുരന്മാർക്കും ഈ മന്ദരപർവ്വതത്തിനും വാസുകിക്കും ബലത്തെ പകർന്നു കൊടുക്കുന്നു ഭഗവാൻ. അങ്ങനെ ബലത്തെ പകർന്നു കൊടുക്കുന്നു. പ്രാണൻ എന്ന് പറഞ്ഞാൽ ബലമാണ്, പ്രാണശക്തിയാണ്. നമ്മളൊരു വസ്തു എടുത്തു പൊക്കുക അല്ലെങ്കിൽ തള്ളി നീക്കുക, എന്ത് ചെയ്യുമ്പോഴും അവിടെ നമ്മൾ ചിലവാക്കുന്നത് പ്രാണശക്തിയാണ്. അതുകൊണ്ടാണ് അത് കഴിഞ്ഞാൽ നമ്മൾ അണയ്ക്കുന്നത്. ഇപ്പം ശ്വാസം എന്ന് പറയുന്നത് പ്രാണനാണ്. ആ പ്രാണശക്തിയാണ് നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഉപയോഗിക്കുന്നത്. ആ പ്രാണശക്തിയെ പകർന്നു കൊടുക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ പ്രാണദഹ, പ്രാണം ദദാതി. ഇപ്പം ദേവാസുരന്മാർക്കും മന്ദരപർവ്വതത്തിനും വാസുകിക്കും തൻ്റെ ശക്തിയെ പകർന്നുകൊണ്ട് താഴെ നിന്നും ഒരു കൂർമ്മരൂപത്തിലും മുകളിൽ നിന്നും വേറൊരു ഊർജത്തിൻ്റെ രൂപത്തിലും ബാലൻസ് ചെയ്ത് നിർത്തിക്കൊണ്ട് പലാഴി മഥനത്തിന് സഹായിച്ചു. അതുകൊണ്ട് ഭഗവാൻ പ്രാണദഹ എന്ന് നാമം. അനന്തബലശക്തയെ ഇതി തന്മന്ത്രവർണ്ണാത്. അദ്ദേഹത്തിൻ്റെ ഈ കൂർമ്മരൂപത്തിൻ്റെ മന്ത്രത്തിലെ ഒരു വിഭാഗം അനന്ത ബലശക്തയെ എന്നാണ്. അനന്തമായിട്ടുള്ള ബലം ശക്തിയായിരിക്കുന്നവൻ. ആ അനന്തമായിട്ടുള്ള ബലം ശക്തി, ആ ബലത്തിൽ നിന്നാണ് രണ്ടു പേർക്കും, രണ്ട് ദേവാസുരന്മാർക്കും മറ്റുള്ള എല്ലാവർക്കും ഊർജത്തെ ഭഗവാൻ പകർന്നു കൊടുക്കുന്നത്. ആ അർത്ഥത്തിൽ ഭഗവാന് 323-ാമത്തെ നാമം പ്രാണദഹ. ഇനി 324-ാമത്തെ നാമം വാസവാനുജഹ. വാസവാനുജഹ എന്ന് പറഞ്ഞാൽ, വാസവൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ, ഇന്ദ്രൻ്റെ അനുജൻ, സഹോദരൻ എന്നുള്ള അർത്ഥത്തിൽ വാസവാനുജഹ എന്ന് നാമം. ഭാഷ്യകാരൻ ഇപ്രകാരം പറയുന്നു: അമൃതത്തെ ഇച്ഛിക്കുന്നതായ ഇന്ദ്രനെ അതിനെ സഹായിക്കാനായി അനുജനായി ജനിച്ചവൻ ആയതിനാൽ വാസവാനുജഹ എന്ന് നാമം. ഇതൊക്കെ ഈ കൂർമ്മമൂർത്തിയുടെ ഈ എല്ലാ നാമങ്ങളും കൂർമ്മമൂർത്തിയുടെ സ്വരൂപത്തെ ചെറിയ രീതിയിലൊരു ചെറിയൊരു ഡിസ്ക്രിപ്ഷൻ കൊടുത്ത് പോകുന്നതേയുള്ളൂ ഭാഷ്യകാരൻ. ചെറിയ രീതിയിലുള്ള അർത്ഥം മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. അപ്പോൾ അമൃതത്തെ ഇച്ഛിക്കുന്നതായ ഇന്ദ്രൻ ദുർവാസാവിൻ്റെ ശാപം നിമിത്തം ജരാനരകൾ ബാധിക്കുന്നു ഇന്ദ്രനും മറ്റ് ദേവന്മാർക്കും. അപ്പോൾ ജരാനരകൾ ബാധിക്കുമ്പോൾ എന്ത് കഴിച്ചാലാണ് ഇത് മാറുക? അമൃത് കഴിച്ചാലാണ് മാറുക എന്ന് ഭഗവാൻ പറഞ്ഞു. ഈ അമൃത് ഇച്ഛിക്കുന്നതാണ് ഇന്ദ്രൻ, ഈ അമൃത് ഇച്ഛിക്കുന്നവനാണ് ഇന്ദ്രൻ. അപ്പോൾ ആ ഇന്ദ്രന് ഈ അമൃതിനെ നേടിക്കൊടുക്കാൻ സഹായിക്കാനായിട്ട് അനുജനായി ജനിച്ചു ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന് വാസവാനുജഹ എന്ന് നാമം. ഈ ഭഗവാനാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നത്, നേരത്തെ പറഞ്ഞതുപോലെ എല്ലാത്തിനും സഹായിക്കുന്നത്, തൻ്റെ പ്രാണനെ കൊടുക്കുന്നത്, തൻ്റെ ശക്തിയെ പകർന്നു കൊടുക്കുന്നത്. അതിനുശേഷം അതിന് ഒരു വലിയൊരു പ്രശ്നം വരും, ഒരു ക്രൈസിസ് വരും. ഈ അസുരന്മാർക്കും കൂടെ കൊടുക്കണം എന്ന് പറയുന്ന ഒരു ക്രൈസിസ് വരും. അങ്ങനെ വരുമ്പോൾ ഭഗവാൻ മോഹിനി രൂപത്തിൽ അവതരിച്ച് ആ പ്രശ്നം തീർത്തു കൊടുക്കുന്നതും. അപ്പോൾ അങ്ങനെ ഇന്ദ്രനെ ആദ്യം മുതൽ അവസാനം വരെ ഇന്ദ്രൻ്റെ കൂടെ നിൽക്കുകയാണ് ഭഗവാൻ അനുജനായിട്ട്. അപ്പം അതുകൊണ്ട് ഭഗവാന് വാസവാനുജഹ എന്ന് നാമം. ഇനി 325-ാമത്തെ നാമം അപാം നിധി. മഥിക്കപ്പെടുന്നതായ മഹാസമുദ്രത്തെ ധരിച്ചതിനാൽ അപാം നിധി എന്ന് നാമം. അപ്പോൾ കേവലം ഈ പറഞ്ഞ പോലെ വാസുകിയെയും മന്ദരപർവ്വതത്തെയും അപ്പുറത്തിപ്പുറത്തു നിന്ന് കടകോല് വലിക്കുന്ന ദേവാസുരന്മാരെയും മാത്രമല്ല, അത് നിലനിൽക്കുന്ന ആ സമുദ്രത്തെ മുഴുവനും ഭഗവാൻ തന്നെയാണ് ധരിച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാത്തിനെയും, ഇവരെയും ഇവർ നിലനിൽക്കുന്ന ആ സമുദ്രത്തിനെയും എല്ലാത്തിനെയും ധരിച്ചിരിക്കുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാന് അപാം നിധിഹി, ജലത്തിൻ്റെ നിധി. നിധി എന്ന് പറഞ്ഞാൽ നിധി എന്നുള്ള വാക്കിന് നിധനം ചെയ്തിരിക്കുന്നത്, ധരിച്ചിരിക്കുന്നത് എന്നൊക്കെ ഒരർത്ഥമുണ്ട്. അപ്പോൾ ജലത്തിനെ ധരിച്ചിരിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ അപാം നിധി എന്ന് നാമം. ഇനി 326-ാമത്തെ നാമം അധിഷ്ഠാനം. ഇത് വിഷ്ണു പുരാണത്തിൽ പറയുന്ന ഒരു പ്രമാണമാണ്. മന്ദരാദ്രേരധിഷ്ഠാനം ഭ്രമതോ ഭൂത് മഹാമുനേ. അല്ലയോ മാമുനെ, ഭ്രമണം ചെയ്യപ്പെടുന്ന മന്ദരാദ്രിയുടെ അധിഷ്ഠാനം ആ ഭഗവാനാകുന്നു.
അതായത് ഇങ്ങനെ കടകോല് വലിക്കുന്നത് പോലെ ദേവന്മാരും അസുരന്മാരും ചേർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുമ്പോൾ ഈ മന്ദരാദ്രി, മന്ദരപർവ്വതം ഇങ്ങനെ ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ പർവ്വതത്തിൻ്റെ അധിഷ്ഠാനം എന്ന് പറയുന്നത് സാക്ഷാൽ ഭഗവാനാണ്, കൂർമ്മരൂപിയായിട്ടുള്ള ഭഗവാൻ. അതുകൊണ്ട് ഭഗവാന് അധിഷ്ഠാനം എന്ന് നാമം. ഇനി അപ്രമത്തഃ, 327-ാമത്തെ നാമം അപ്രമത്തഃ. നേരത്തെ പറയുന്ന പോലെ ഈ കൂർമ്മത്തിൻ്റെ ആ ഒരു കൂർമാവതാരത്തിൻ്റെ കഥയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചെറിയ രീതിയിൽ, വളരെ ചെറിയ രീതിയിലാണ് ഭാഷ്യകാരൻ ഇവിടെ അർത്ഥം പറഞ്ഞു പോയിട്ടുള്ളത്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, ആ കഥയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇവിടെ അർത്ഥം മുഴുവൻ പറഞ്ഞു പോയിട്ടുള്ളത്. അപ്രമത്തഃ, ഇപ്രകാരമുള്ളവരെ രക്ഷിക്കുന്നതിൽ അത്യന്തം ശുഷ്കാന്തിയോട് കൂടിയിരിക്കുന്നവൻ എന്നർത്ഥത്തിൽ അപ്രമത്തഃ എന്ന് നാമം. എപ്രകാരമുള്ളവരെ? ദേവന്മാരെ പോലുള്ളവരെ, അതായത് ഒരു പ്രശ്നം പറ്റിയിട്ട് തന്നെ സമീപിക്കുന്നവരെ, തന്നിൽ അഭയം പ്രാപിക്കുന്നവരെ എല്ലാ രീതിയിലും രക്ഷിക്കുക എന്നുള്ളതിൽ ഭഗവാൻ ഒട്ടും ഒരു അലംഭാവം കാണിക്കുന്നില്ല. വളരെ ശുഷ്കാന്തിയോടുകൂടി തന്നെയാണ്, വളരെ സീരിയസ് ആയിട്ടാണ് ഭഗവാൻ ആ ഒരു പ്രശ്നത്തെ എടുക്കുന്നത്. തന്നിൽ ശരണം പ്രാപിച്ച ഒരാൾ വന്നാൽ അയാളെ മുഴുവനായിട്ടും രക്ഷിക്കുക എന്നുള്ളത് ഭഗവാൻ വളരെ ശുഷ്കാന്തിയോടും നിഷ്കർഷയോടും കൂടി ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്. അങ്ങനെ തന്നെയാണ് ഭഗവാൻ ചെയ്തത്. എല്ലാ കാര്യവും, സമുദ്രമഥനത്തിൻ്റെ ആദ്യന്തം എല്ലാ കാര്യങ്ങളും ഭഗവാൻ ഒറ്റയ്ക്കാണ് ചെയ്തിട്ടുള്ളത്, വളരെ ഗൗരവത്തോടു കൂടി. അതുകൊണ്ട് ഭഗവാന് അപ്രമത്തഃ എന്ന് നാമം. ഇനി 328-ാമത്തെ നാമം. സ്വയം വേറെ ഒരാളെ കൂടാതെ സ്വന്തം മഹിമയിൽ തന്നെ പ്രതിഷ്ഠിതനായിരിക്കുന്നതിനാൽ പ്രതിഷ്ഠിത എന്ന് നാമം. ഇപ്പൊ കൂർമ്മമൂർത്തിയെ തന്നെ സൂക്ഷ്മ രൂപത്തിൽ പറയാണ് പ്രതിഷ്ഠിത എന്നുള്ള നാമം കൊണ്ട്. വേറൊരാളെ കൂടാതെ, അനന്യാപേക്ഷയ, വേറൊരാളെ കൂടാതെ സ്വന്തം മഹിമയിൽ തന്നെ ഭഗവാൻ തൻ്റെ ആ മഹിമ, ആ വലിപ്പം, ആ മഹിമയിൽ തന്നെ പ്രതിഷ്ഠിതനാണ്, നിലനിൽക്കുന്നവനാണ്. അതുകൊണ്ട് ഭഗവാൻ പ്രതിഷ്ഠിത എന്ന് നാമം. സ ഭഗവഃ ക്വ പ്രതിഷ്ഠിതഃ ഇതി സ്വേ മഹിംനി ഇതി.
ചോദ്യത്തിന് ഉത്തരം പറയാണ്. ആ ഭഗവാൻ എവിടെയാണ് നിലനിൽക്കുന്നത്? ഭഗവാൻ നിലനിൽക്കുന്നത് സ്വന്തം മഹിമയിൽ തന്നെയാണ്. വിഷ്ണുപുരാണത്തിലെ പ്രമാണമാണിത്. വിഷ്ണുപുരാണത്തിൽ പറയുന്നതാണ്. ഭഗവാൻ എവിടെയാണ് നിലനിൽക്കുന്നത്? ഭഗവാൻ തന്നിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. സ്വേ മഹിമ്നി സ്ഥിതം ദേവം ഇതി ച, തൻ്റെ മഹിമയിൽ സ്ഥിതനായിരിക്കുന്ന ദേവനെ. ഭഗവാൻ, ഇപ്പോൾ നമ്മൾ ഇരിക്കുന്നു, ഞാനിവിടെ ഇരിക്കുന്നു, ഞാനൊരു കസേരയിൽ ഇരിക്കുന്നു. കസേര എവിടെ ഇരിക്കുന്നു? കസേര ഭൂമിയിലിരിക്കുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് ഓരോരുത്തർക്കും ഇരിക്കണം എന്നുണ്ട് എങ്കിൽ ഈശ്വരനെ അല്ലാതെ വേറൊരു വസ്തുവിനും ഇരിക്കണം എന്നുണ്ട് എങ്കിൽ അതിന് വേറൊരു ഒബ്ജക്റ്റ് വേണം, അതിലേ ഇരിക്കാൻ സാധിക്കുള്ളൂ. പക്ഷേ ഭഗവാൻ, കാരണം ഭഗവാൻ സർവവ്യാപി ആയതുകൊണ്ട് തന്നെ, എല്ലാത്തിലും വ്യാപിച്ചിരിക്കുന്ന ആ വിശ്വം ആയതുകൊണ്ട് തന്നെ ഭഗവാൻ ഇരിക്കുന്നത് തന്നിൽ തന്നെയാണ്. തൻ്റെ ആ വലിപ്പത്തിൽ, വലിയ ആ മഹിമയിൽ തന്നെയാണ് ഭഗവാൻ ഇരിക്കുന്നത്. അതുകൊണ്ട് ഭഗവാൻ പ്രതിഷ്ഠിത എന്ന്, ഭഗവാന് പ്രതിഷ്ഠിത എന്ന് നാമം. ഇനി 36-ാമത്തെ ശ്ലോകം ഈ കൂർമ്മമൂർത്തിയെക്കുറിച്ച് തന്നെയാണ് തുടരുന്നത്. 36-ാമത്തെ ശ്ലോകം. സ്കന്ദ സ്കന്ദധരോ ധുര്യോ വരദോ വായുവാഹനഃ വാസുദേവോ ബൃഹദ്ഭാനുഃ ആദിദേവ പുരന്ദര. സ്കന്ദഃ സ്കന്ദധരഃ ധുര്യഃ വരദഃ വായുവാഹനഃ വാസുദേവഃ ബൃഹദ്ഭാനുഃ ആദിദേവഃ പുരന്ദരഃ. ഇങ്ങനെ 9 നാമങ്ങൾ. അതിലെ ആദ്യത്തെ നാമം 329-ാമത്തെ നാമം സ്കന്ദഃ. ഭഗവാൻ സ്വയം അസുരാദികളെ ശോഷിപ്പിക്കുന്നു എന്നതിനാൽ സ്കന്ദഃ എന്ന് നാമം. സ്വയം അസുരാദീൻ സ്കന്ദയതി ശോഷയതി. സ്കന്ദിക്കുന്നു എന്ന് പറഞ്ഞാൽ ശോഷിപ്പിക്കുന്നു. തൻ്റെ സൃഷ്ടിയിൽ, താൻ സൃഷ്ടിച്ചിട്ടുള്ള ആ സൃഷ്ടിയിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ കഴിയുന്ന ആളുകളാണ് അസുരന്മാർ. അപ്പോൾ തൻ്റെ സൃഷ്ടിയിൽ എപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുന്നോ അത് തൻ്റെ ബുദ്ധിമുട്ടുകളാണ് ഭഗവാനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളാകുന്ന അസുരന്മാരെ മുഴുവനും ശോഷിപ്പിച്ച് കളയുന്നു എന്നതിനാൽ ഭഗവാന് സ്കന്ദഃ എന്ന് നാമം.
ഇനി 330-ാമത്തെ നാമം സ്കന്ദധരഹ, സ്കന്ദനെ ധരിക്കുന്നവൻ. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ നാമവുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല, വേറൊരു അർത്ഥത്തിലാണ് ഇവിടെ സ്കന്ദധരഹ എന്നുള്ള അർത്ഥം പറയുന്നത്. അപ്രകാരം ദേവസേനാനിയായ സ്കന്ദനെയും ധരിക്കുന്നവനാണ് ഭഗവാൻ എന്നതിനാൽ സ്കന്ദഹ എന്ന് നാമം. ദേവന്മാരുടെ സേനാനിയാണ് സ്കന്ദൻ, ദേവസേനാപതി. അങ്ങനെയുള്ള ദേവസേനാപതിയെ ധരിക്കുന്നവൻ, സ്കന്ദൻ എന്ന് പറഞ്ഞാൽ ദേവസേനാപതി, സേനാധിപതി, ദേവസേനാധിപതിയെ ധരിക്കുന്നവൻ എന്നുള്ളത് കൊണ്ട് സ്കന്ദൻ, സ്കന്ദധരഹ എന്ന് നാമം. സ്കന്ദനും ആ ഭഗവാന്റെ വിഭൂതിയാകുന്നു. ഭഗവാന്റെ വിഭൂതികളിൽ ഒന്നാണ് സ്കന്ദൻ. സ്കന്ദൻ എന്ന് പറയുന്നത് ദേവന്മാരുടെ സേനാധിപതി. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, സേനാനീനാം അഹം സ്കന്ദഹ, 10-ാമത്തെ അധ്യായം 24-ാമത്തെ ശ്ലോകം. സേനാനികളിൽ ഞാൻ സ്കന്ദനാകുന്നു. സുബ്രഹ്മണ്യൻ. ഈ സുബ്രഹ്മണ്യൻ എന്ന് പറയുന്നത് വൈഷ്ണവരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലുള്ള വൈഷ്ണവ സമ്പ്രദായത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദേവതയാണ്. നമ്മൾ താന്ത്രിക വൈഷ്ണവ ദർശനം എന്ന് പറയുന്ന ആ ഒരു സ്പീച്ചിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ വൈഖാനസരുടെ ഇടയിൽ സ്കന്ദൻ, മഹാവിഷ്ണു എന്ന് പറയുന്നത്, പാഞ്ചരാത്രിയരുടെ ഇടയിലും അതെ, സുബ്രഹ്മണ്യൻ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ദേവതയാണ്. പൊതുവെ വൈഷ്ണവർ വിഷ്ണുവിൻ്റെ വേറൊരു വിഭൂതിയായിട്ടാണ് അവർ സുബ്രഹ്മണ്യനെ കണക്കാക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ സുബ്രഹ്മണ്യനെ ധരിച്ചിരിക്കുന്നവൻ, ദേവസേനാധിപതിയായിട്ടുള്ള സ്കന്ദനെ ധരിച്ചിരിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ സ്കന്ദധരഹ എന്ന് നാമം. ഇനി ധുര്യഹ. ധുര്യഹ എന്ന് പറഞ്ഞാൽ ഭാരം ആയിരിക്കുന്നതിനെ താങ്ങുന്നവൻ എന്നാണ് വാക്കിനർത്ഥം. ഇവിടെ ഭാഷ്യകാരൻ പറഞ്ഞിരിക്കുകയാണ്, ഭുവനഭൃതേ എന്ന് മന്ത്രവർണ്ണമുള്ളത് കൊണ്ട്, അതായത് മന്ത്രത്തിൻ്റെ ഒരു ഭാഗം ആണ് ഭുവനഭൃതേ, ഭുവനത്തെ ധരിക്കുന്നവൻ, ഭുവനത്തെ ധരിക്കുന്നവൻ, ഭുവനഭൃതേ എന്ന് പറഞ്ഞാൽ ഭുവനത്തെ ധരിക്കുന്നവനായിക്കൊണ്ട്, ഭുവനഭൃതേ എന്ന് മന്ത്രവർണ്ണമുള്ളത് കൊണ്ട് താങ്ങി നിർത്തുന്നവൻ, ധരിക്കുന്നവൻ എന്നൊക്കെയുള്ള അർത്ഥത്തിൽ ധുര്യഹ എന്ന് നാമം. കാരണം മന്ദരപർവ്വതത്തെ താങ്ങിയവനാണ് കൂർമ്മമൂർത്തിയായിട്ടുള്ള ഭഗവാൻ. ഈ പ്രപഞ്ചത്തെ മുഴുവൻ താങ്ങി നിർത്തുന്നവനാണ് ഭഗവാൻ. അതുകൊണ്ട് താങ്ങി നിർത്തുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ ധുര്യഹ എന്ന് നാമം. ഇനി 332-ാമത്തെ നാമം വരദഹ. വരദഹ എന്ന് പറഞ്ഞാൽ വരദത്തെ കൊടുക്കുന്നവൻ, വരം ദദാതി ഇതി വരദഹ.
മറ്റുള്ള ലോകകാര്യങ്ങളെ വഹിക്കുന്ന ദേവന്മാർക്കും വരങ്ങളെ കൊടുക്കുന്നു എന്നതിനാൽ ഭഗവാന് വരദഹ എന്ന് നാമം. അപ്പൊ ധുര്യനാണ് എന്ന് പറഞ്ഞു, അതായത് വഹിക്കുന്നവനാണ്, താങ്ങി നിർത്തുന്നവനാണ്, ധരിക്കുന്നവനാണ്. അപ്പൊ ഭഗവാൻ ഈ കാണുന്ന പ്രപഞ്ചത്തെ മുഴുവൻ ധരിക്കുന്നു. ഭഗവാന്റെ അനുയായികളായിട്ട് വിഭൂതികളായിട്ടുള്ള മറ്റുള്ള ദേവന്മാരുണ്ട്. ഇന്ദ്രൻ, ബ്രഹ്മാവ്, വരുണൻ, അഗ്നി. ഈ ദേവതകളും അവരവരുടേതായിട്ടുള്ള ചുമതലകളെ വഹിക്കുന്നുണ്ട്. ഈ പ്രപഞ്ചത്തിലെ പല പല ഭഗവാൻ നിയോഗിച്ച കാര്യങ്ങൾ ഇവർ വഹിക്കുന്നവരാണ്. അപ്പം അങ്ങനെയുള്ള അവരെ ഏൽപ്പിച്ച, അവരിൽ നിയോഗിക്കപ്പെട്ട കാര്യങ്ങളെ വഹിക്കുന്ന ദേവന്മാർക്കും മറ്റ് ദേവന്മാർക്കും വരങ്ങളെ കൊടുക്കുന്നു എന്നതിനാൽ ഭഗവാന് വരദഹ എന്ന് നാമം. ഇപ്പോൾ നമ്മളെ ഓരോരുത്തരും, ഇപ്പോൾ ദേവന്മാർ എന്നുള്ളതെന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവന്മാരും നമ്മൾ ഓരോരുത്തരും, നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ ചുമതലകൾ തന്നിട്ടുണ്ട്. നമ്മൾക്ക് ഓരോ ചുമതലകൾ തന്നിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ഭഗവാൻ നമ്മിൽ നിയോഗിച്ച ചുമതലകളാണ്. ആ ചുമതലകൾ നല്ല രീതിയിൽ നിർവഹിക്കാനുള്ള എല്ലാ രീതിയിലുള്ള സൗകര്യങ്ങളും ഭഗവാൻ തന്നെ നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് തരും. അതുകൊണ്ട് ഭഗവാന് വരദഹ എന്ന് നാമം. വരദഹ എന്നുള്ള വാക്കിന് വരം എന്ന് പറഞ്ഞാൽ കേമം, ശ്രേഷ്ഠം എന്നർത്ഥം. ശ്രേഷ്ഠമായത് ആരാ? വരം എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠമായത്. ശ്രേഷ്ഠമായത് ആരാണോ തരുന്നത് അത് ആ ഭഗവാനാണ് വരദഹ. അപ്പം നമ്മളിൽ നിയുക്തമായിട്ടുള്ള ജോലിക്ക് തക്കതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള രീതിയിൽ തന്നെ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. നമ്മളത് തിരിച്ചറിയുന്നില്ല എന്ന് മാത്രം. നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് അടക്കം ഈ ലോകത്തിലുള്ള എല്ലാവർക്കും വേണ്ട കാര്യങ്ങളെല്ലാം തരുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ വരദഹ എന്ന് നാമം. ഇനി 333-ാമത്തെ നാമം വായുവാഹനഃ. വായുവാഹന എന്നുള്ളതിന് രണ്ട് രീതിയിൽ അർത്ഥം പറയാം. വായുവിനെ വാഹനം ആക്കിയവൻ, വായുവിൻ്റെ മുകളിൽ, വായുവിനെ വാഹനമാക്കിയെന്ന് പറഞ്ഞാൽ വായുവിൻ്റെ മുകളിൽ സഞ്ചരിക്കുന്നവൻ എന്നൊരർത്ഥം, അല്ലെങ്കിൽ വായുവിനെ വഹിക്കുന്നവൻ എന്നൊരർത്ഥം. ഭാഷ്യകാരൻ പറയാണ്, ജഗത്തിൻ്റെ പ്രാണനായ വായുവിനെ വാഹനമാക്കിയിരിക്കുന്നവനായതിനാൽ വായുവാഹനഃ എന്ന് നാമം.
അതായത് ജഗത്ത് നമ്മൾ ഓരോരുത്തരും ശ്വസിക്കുന്ന വായു, ആ വായു എന്ന് പറയുന്നത് ഭഗവാന്റെ വാഹനമാണ്. എന്ന് പറഞ്ഞാൽ ആ വായുവിന് മുകളിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഓരോരുത്തരുടെയും ശ്വാസത്തിൽ സ്ഥിതനാണ് ഭഗവാൻ. നമ്മൾ നേരത്തെ പറഞ്ഞു പ്രാണഹ, പ്രാണൻ എന്നുള്ള നാമം കൊണ്ട് പ്രാണൻ പ്രജ്ഞയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ആ പ്രാണനിൽ പ്രജ്ഞയുണ്ട്, പ്രാണനിൽ ബോധമുണ്ട്. നമ്മൾ ഓരോരുത്തരും ശ്വസിക്കുന്ന ശ്വാസത്തിൽ ഈശ്വരബോധം ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മളുടെ മെഡിറ്റേഷൻ രീതി, അവയർനെസ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നമ്മളുടെ ശ്വാസത്തിൽ ശ്രദ്ധിക്കലാണ്. കാരണം പ്രാണൻ ആ ശ്വാസത്തിൽ ശ്രദ്ധിക്കുന്നതിലൂടെ നമ്മൾ ശ്രദ്ധിക്കുന്നത് ബോധത്തെയാണ്, ഈശ്വരനെയാണ്, ഭഗവാനെയാണ്. അപ്പോൾ ഈ കാണുന്ന ജഗത്ത്, അങ്ങനെയുള്ള ഈ കാണുന്ന ജഗത്തിനെ മുഴുവൻ നിലനിർത്തുന്ന പ്രാണൻ ആരുടെയാണോ വാഹനമായിരിക്കുന്നത് അത് ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാന് വായുവാഹനഃ എന്ന് നാമം.